കാരണം നമ്മളൊരു കടബാധ്യതയിൽ പെട്ട് നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ കുടുംബത്തിലെ സമയത്ത് വഴക്കുണ്ടാകുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്കൊന്നും ശരിയായിട്ടുള്ള ഒരു ആത്മീയതയിലേക്കോ അല്ലെങ്കിൽ ഒരു തിരിച്ചറിവിലേക്കോ എത്താനായിട്ട് പറ്റില്ല. കാരണം അതിനുള്ള മനസ്സാന്നിധ്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ നമ്മൾ സമ്പന്നനാണെങ്കിൽ നമ്മൾക്ക് സ്വാഭാവികമായിട്ടൊരു തിരിച്ചറിവുണ്ടാകും, നമ്മുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാകും. കാരണം ഉത്തരവാദിത്വങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ട് പോവുക എന്നുള്ളതിലുപരി ഈ ഉത്തരവാദിത്വങ്ങൾ ഈ രീതിയിൽ, അതായത് ആത്മീയ തലത്തിൽ അത് നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിനൊരു ശാന്തത അനുഭവിക്കാനായിട്ട് പറ്റും. അതായത് മറ്റ് മെറ്റീരിയൽ അതിൽ കൂടി നമ്മൾക്കുണ്ടാകുന്ന, അല്ലെ ഭൗതിക മാർഗങ്ങളിൽ കൂടി നമുക്ക് കിട്ടുന്ന ആ ശാന്തത അത് വളരെ നൈമിഷികമാണ്. ആ സന്തോഷവും വളരെ നൈമിഷികമാണ്. ഇപ്പോൾ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സന്തോഷം അനുഭവിക്കുന്നത് സന്തോഷമാണെന്ന് തിരിച്ചറിയാനുള്ളൊരു പ്രാപ്തിയില്ല എന്നുള്ളതാണ്.